ഹായ്, വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കപ്പ കൊണ്ടുള്ളൊരു സ്നാക്സാണ്. അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായി കപ്പ എടുത്ത് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഗ്രേറ്റ് ചെയ്തതൊരു ബൗളിലേക്ക് ഇട്ട് അതിലേക്ക് വെള്ളമൊഴിച്ച് നല്ലതുപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കാം. പിഴിഞ്ഞെടുത്തത് നമുക്ക് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. എളുപ്പം പിള്ളേർക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു സാധനമാണ്. ഇത് പിഴിയുന്നത് അതിൻ്റെ ഉള്ളിലുള്ള ആ കട്ടൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. ബൗളിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അതൊന്ന് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. ഇത് പിഴിഞ്ഞിട്ട് ഇങ്ങനെ ഉണ്ട പോലെയല്ലേ ഇരിക്കണത്. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായി ഒന്ന് ഉടച്ചു കൊടുക്കാം. അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി, ഒരു വെളുത്തുള്ളിയുടെ ചെറുതാക്കി നുറുക്കിയത്, ഒരു പച്ചമുളക്, പിന്നെ ചെറിയൊരു സവാള നുറുക്കിയത്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ ഉപ്പ്, മല്ലിയില, കറിവേപ്പില, കാൽ കപ്പ് കടലപ്പൊടി. ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വെള്ളമൊന്നും ഒഴിക്കണ്ട, അതിൽ ആ കപ്പയിലുണ്ടാവും വെള്ളം, പിന്നെ അതുപോലെ തന്നെ സവാളയിലുണ്ടാവും വെള്ളം. അപ്പോൾ വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഇനി എങ്ങാനും വെള്ളം കൂടിയതായിട്ട് നിങ്ങൾക്ക് തോന്നണമെങ്കിൽ ഒന്നിൻ്റെ വെച്ചാൽ കടലപ്പൊടി ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ കടലപ്പൊടി മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി അത് ഏതാ നമുക്ക് ഇഷ്ടപ്പെട്ടൊരു ഷേപ്പാണെന്ന് വെച്ചെങ്കിൽ ആ ഷേപ്പിൽ ഉണ്ടാക്കാം. എന്നിട്ടത് വെളിച്ചെണ്ണയിലിട്ട്, വെളിച്ചെണ്ണയോ ഓയിലോ അതിലിട്ടിട്ട് വറുത്ത് കോരിയെടുക്കാം. അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ snacks ഉണ്ടാക്കൽ കഴിഞ്ഞു. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാം, പിന്നെ അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാം, കമൻറ്റ് ചെയ്യാം, ഷെയർ ചെയ്യാം. അപ്പോൾ ഓക്കെ, അപ്പോൾ അടുത്ത ദിവസം വേറൊരു വീഡിയോയുമായിട്ട് വരുന്നതാണ്. അതുവരേക്കും thank you.